ധാരാളം പേര് അനുഭവസ്ഥന്മാരായിട്ട് പറയാറുണ്ട്, രക്ഷസിന്റെ സഞ്ചാരമുള്ളത് കൊണ്ട്, രക്ഷസിന്റെ സാന്നിധ്യമുള്ളത് കൊണ്ട് അനവധിയായ ദുരിതങ്ങൾ അനുഭവിക്കണോ, വിഷമങ്ങൾ അനുഭവിക്കണോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം, ആ രക്ഷസിനെ. ഹരിയോം, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുദർശൻ മേഴത്തൂർ. ബ്രഹ്മരക്ഷസ് എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്നത്. ബ്രഹ്മരക്ഷസ് എന്നൊക്കെ കേട്ടാൽ തന്നെ പലർക്കും ഭയമാണ്. അങ്ങനെ ഭയപ്പെടുമ്പോൾ ഭയത്തിന് കരണീയമായ ഒരാളാണോ രക്ഷസ് എന്നുകൂടെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സാധാരണ രക്ഷസ് എന്നൊക്കെ ഇങ്ങനെ അത്യാവശ്യം കഥയും നോവലും ഒക്കെ വായിച്ചിരിക്കണം നമുക്ക്. ഭയപ്പെടുത്തുന്ന ഒരാൾ അല്ലെങ്കിൽ പ്രേത വിഭാഗത്തിൽപ്പെട്ട എന്തെങ്കിലും ഒന്ന് എന്നൊക്കെ ആവും സാധാരണ തോന്നുന്നുണ്ടാവുക. സാധാരണ നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ, ഏറെക്കുറെ ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ സർപ്പങ്ങളെ പോലെ തന്നെ വളരെ പ്രാധാന്യത്തോടുകൂടി ക്ഷേത്രത്തിൻ്റെ പുറത്ത് ബ്രഹ്മരക്ഷസിന് ഒരു പൂജാസ്ഥാനം ഉണ്ടാവാം. പ്രത്യേകിച്ച് രൂപങ്ങളോ കൊത്തിവെച്ച വിഗ്രഹങ്ങളൊന്നും സാധാരണ കാണില്ല. ഒരു കുഴവി രൂപത്തിലുള്ള കല്ലോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് രൂപങ്ങളൊന്നും ഇല്ലാത്ത ഒരു ശിലയിലൊക്കെ ബ്രഹ്മരക്ഷസ് എന്ന് എഴുതിയപ്പോൾ നമ്മൾ നോക്കി വായിക്കാറുണ്ട്. ഒന്നുമില്ലെങ്കിൽ വിളക്കോ ഒരു സ്ഥാനോ ഒക്കെ നമ്മൾ കാണാറുണ്ടെന്നേ ഉള്ളൂ. അപ്പോഴും ഈ രക്ഷസ് ആരാണെന്നോ ഈ രക്ഷസിനെ എന്താ പ്രാർത്ഥിക്കേണ്ടതെന്നോ അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ആളുടെ രൂപോ ഭാവോ എന്താണെന്നൊന്നും നമ്മൾ സാധാരണ ചിന്തിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഒന്ന് മനസ്സിലാക്കേണ്ട വിഷയമാണ് രക്ഷസ് എന്നുള്ള വിഷയം. ആദ്യം തന്നെ പറയട്ടെ, രക്ഷസ് ഒരു ഭയപ്പെടുത്തുന്ന വിഭാഗത്തിൽപ്പെട്ട ആളല്ല എന്നാണ് സാമാന്യം നാം മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം, പലർക്കും പല സമ്പ്രദായങ്ങളുണ്ടാവാം. എങ്കിലും പുരാണാന്തർജന്യമായി ചിന്തിക്കുമ്പോൾ അഗ്നിപുരാണത്തിലാണ് അതിവിശേഷമായിട്ട് ഈ ഒരു സന്ദർഭത്തെക്കുറിച്ച് പറയുന്നത്. അഗ്നിപുരാണത്തിൽ കശ്യപ മഹർഷിക്ക് അനവധി നിരവധിയായ പത്നിമാരിൽ ധാരാളം പുത്രന്മാരുണ്ടായിരുന്നു. ദിതിയിലും അതിഥിയിലും ഒക്കെയാണല്ലോ ദേവന്മാരും അസുരന്മാരും ഒക്കെ ഉണ്ടായത്. അതുപോലെ കദ്രു വിനീതയുടെ കഥയും സർപ്പങ്ങളുടെ കഥയും ഒക്കെ തന്നെ മുമ്പ് പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അതിൽ അതിവിശേഷമായിട്ട് കശ്യപനുണ്ടായ പുത്രന്മാരിലെ ഒരു വിഭാഗമാണ് യക്ഷന്മാരും കിന്നരന്മാരും രക്ഷസുകളും എന്ന് പറയുന്നു. ഇതാണ് പുരാണ സംബന്ധിയായിട്ട് ഇവർക്കുള്ള ഒരു ആധാരം. ഇത് മാത്രമാണ് ശരിയെന്ന് പറയുന്നില്ല. കേരളീയ രക്ഷസിന്റെ സമ്പ്രദായത്തിൽ ചില ഭേദങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് പുരാണ സംബന്ധിയായിട്ട് ദർശിക്കുമ്പോൾ രക്ഷസുകളെ സാധാരണ രീതിയിൽ കശ്യപ മഹർഷിയുടെ, ബ്രഹ്മാവിന്റെ പുത്രനാണ് മരീചി മഹർഷി, മരീചിയുടെ പുത്രനാണല്ലോ കശ്യപ മഹർഷി. ആ കശ്യപന് തൻ്റെ അനവധിയായ ഭാര്യമാരിലുണ്ടായ പുത്രന്മാരിൽ യക്ഷന്മാര് ഒരു വിഭാഗം, കിന്നരന്മാര് പാട്ടും നൃത്തവും ആട്ടവും ഒക്കെയുള്ള ഒരു വിഭാഗമാണ്. അതിലെ ഒരു വിഭാഗം പുത്രന്മാരാണ് രക്ഷസുകൾ എന്നൂടെ പറയുന്നുണ്ട്. അപ്പൊ കശ്യപ പുത്രന്മാരാണ് രക്ഷസ് എന്നുള്ളതിൽ സംശയമില്ല. ഇനി ആ രക്ഷസ് തന്നെയാണോ നമ്മുടെ രക്ഷസ് എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമാണ്. സാധാരണ രക്ഷസുകളെയൊക്കെ തന്നെ വൈഷ്ണവമായിട്ട് പൂജിക്കുന്ന ഒരു സമ്പ്രദായമാണ് കാണുക.
ഒരു അധോദേവനായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊക്കെ രക്ഷസ് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുന്ന രീതിയിലാണ് പൂജിക്കേണ്ട ഒരു ദേവനായിരുന്നെങ്കിൽ രക്ഷസുകളുടെ പൂജയിലും മന്ത്രത്തിലും നിവേദ്യ സമ്പ്രദായങ്ങളിലുമൊക്കെ തന്നെ ആ പറഞ്ഞ രീതിയിലുള്ള ചില രൗദ്രാത്മകങ്ങളായ വിഷയങ്ങളൊക്കെ കാണേണ്ടിയിരിക്കുന്നു. നമുക്ക് അങ്ങനെയൊന്നും കാണാൻ സാധിക്കില്ല. സാധാരണ രക്ഷസുകൾക്ക് ബൃഹത്തായ പൂജാ രീതികളും തന്നെ ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ടുള്ളൂ. കേരളീയ ക്ഷേത്രങ്ങളിലാണ് നമുക്ക് രക്ഷസുകളെ കാണാൻ സാധിക്കില്ല. ഇതര ദേശങ്ങളിലെ ക്ഷേത്രങ്ങളിൽ പ്രത്യേകിച്ച് രക്ഷസ് എന്നൊരു സമ്പ്രദായം ഉണ്ടോ എന്ന് നമുക്ക് നമ്മുടെ അറിവിലില്ല, കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ ഉണ്ടാവാം പല രീതിയിലും. എന്നാൽ രക്ഷസ് എന്നുള്ള പേര്, ബ്രഹ്മ രക്ഷസ് എന്നുള്ള പേര് സാധാരണ കൊടുക്കാറുണ്ടാവില്ല. അപ്പൊ ബ്രഹ്മരക്ഷസ് എന്നുള്ള നാമത്തിന്റെ തന്നെ പ്രാധാന്യം അത് വൈഷ്ണവമായ അല്ലെങ്കിൽ ശ്രേഷ്ഠമായ ഒരു ഭാവത്തിൽ ഭൂമിയെ രക്ഷിക്കുന്ന ഒരു രക്ഷോശക്തി എന്നുള്ള നാമാണ് യഥാർത്ഥത്തിൽ രക്ഷസിന് കൽപ്പിച്ചിട്ടുള്ളത്. ഇനി കേരളത്തിന്റെ തന്നെ ഒരു പാരമ്പര്യം പരിശോധിച്ച് നോക്കുമ്പോൾ സർപ്പങ്ങളുടെയും ബ്രാഹ്മണരുടെയും ഒരു സങ്കേതമായിരുന്നു കേരള ഗ്രാമം. 32 ബ്രാഹ്മണ ഗ്രാമങ്ങളായിട്ടാണല്ലോ പരശുരാമന്റെ ആ കേരള ഗ്രാമ നിർമ്മാണത്തെക്കുറിച്ചൊക്കെ തന്നെ നമ്മുടെ പൂർവിക ചരിത്രങ്ങൾ പറയുന്നത്. ആ പരശുരാമസ്വാമിയുടെ നിർമ്മാണത്തിൽ തുടങ്ങിയ കേരളം 32 ഗ്രാമങ്ങളിൽ ബ്രാഹ്മണ ഗ്രാമങ്ങൾ, അതിൽ വിശേഷമായിട്ടുള്ള സർപ്പങ്ങൾക്ക്, രക്ഷസുകൾക്ക്, ബ്രാഹ്മണർക്കൊക്കെ സാന്നിധ്യം ഉണ്ടായി. ആ ബ്രാഹ്മണരുടെ ആത്മാംശത്തെയാണോ ഈ രക്ഷസായിട്ട് കൽപ്പിക്കണത് എന്നൊരു പക്ഷമുണ്ട്. അങ്ങനെയും കൽപ്പിക്കാം ഒരു പക്ഷം. പക്ഷെ പൂർണ്ണമായിട്ട് ബ്രാഹ്മണരുടെ പ്രേതാത്മാക്കളൊക്കെ രക്ഷസുകളായിട്ട് ഭവിക്കും എന്ന് പറയാൻ സാധിക്കില്ല. കാരണം സാധാരണ സാധകന്മാർക്കൊക്കെ പരമമായ ഗതി ആ ദേവനിൽ ലയിക്കുക എന്നുള്ളതാണ്. വിഷ്ണുവിനെ ഭജിച്ചവൻ വിഷ്ണു സായുജ്യം നേടുന്നു, ശിവനെ ഭജിച്ചാൽ ശൈവമായ സായുജ്യം, ഭഗവതിയാണെങ്കിൽ മണിദ്വീപത്തിങ്കൽ ദേവീ സാന്നിധ്യം ശ്രീ വിദ്യോപാസകന്മാർക്കൊക്കെ. അപ്പൊ അതത് ഉപാസകന്മാർ അതത് ദേവതയിൽ ലയിക്കുന്നതാണ് സാന്നിധ്യം. അപ്പൊ ബ്രാഹ്മണരുടെ ആത്മാക്കളൊക്കെ രക്ഷസുകളായി ഭവിക്കും എന്ന് പൂർണ്ണമായിട്ടും നമുക്ക് ചിന്തിക്കാൻ സാധിക്കില്ല. എങ്കിലും ബ്രാഹ്മണാത്മാക്കളെയും ആവാം. കാരണം ഈ ഭൂമി ബ്രാഹ്മണരുടേതായിരുന്നല്ലോ ഒരു കാലത്ത് എന്ന് പരിശോധിച്ചാൽ ആ ഭൂമിക്ക് ഗുരുസ്ഥാനീയനായിട്ടുള്ള ആരും അല്ലെങ്കിൽ ആ ഭൂമിയെ രക്ഷിക്കാൻ കാരണഭൂതനായ ശക്തിയായിട്ടുള്ള ആരെയും രക്ഷസ് എന്ന് കൽപ്പിക്കാം. അപ്പൊ സാമാന്യം രക്ഷസ് എന്നുള്ള വാക്കിന്റെ അർത്ഥം നമുക്ക് മനസ്സിലായി. ഇനി നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടേണ്ടതില്ല. ആ ഭൂമിയെ രക്ഷിക്കാൻ യോഗ്യമായി ആ ഭൂമിയിൽ സദാകാലത്തിലും കുടികൊള്ളാൻ താല്പര്യപ്പെടുന്ന ഒരു ശക്തിയാണ് രക്ഷസ്. അപ്പൊ രക്ഷിക്കുന്ന ശക്തി എന്നേ കൽപ്പിക്കേണ്ടതുള്ളൂ. അല്ലെങ്കിൽ ബ്രഹ്മരക്ഷസ് എന്നൊരു പേര് കൊടുക്കേണ്ടതില്ലല്ലോ. ബ്രഹ്മം എന്ന വാക്ക് ചേർക്കുമ്പോൾ ഒക്കെ എല്ലാം ശ്രേഷ്ഠവും അനുഗ്രഹീതമാവുക ചെയ്യുക. ഡിവൈൻ ആയിട്ടുള്ളൊരു പദമാണ് ബ്രഹ്മം, അല്ലേ? അപ്പൊ ബ്രഹ്മജ്ഞാനം എന്നൊക്കെ പറയുമ്പോൾ ബ്രാഹ്മണനുമായി ബന്ധപ്പെട്ടത് അല്ലെങ്കിൽ ബ്രഹ്മവുമായിട്ട് പരമമായ അറിവുമായി ബന്ധപ്പെട്ടതാണല്ലോ ബ്രഹ്മം എന്ന് നമ്മൾ സൂചിപ്പിക്കുക. അപ്പൊ ബ്രഹ്മരക്ഷസ് എന്നുള്ള വാക്ക് കൊടുക്കുമ്പോഴും നമ്മൾ ആ ഒരു പ്രാധാന്യം രക്ഷസിന്റെ ഒരു മഹത്വത്തെയാണ് നമ്മൾ അവിടെ കൽപ്പിക്കുന്നത്. അപ്പൊ ഭൂമിയിൽ രക്ഷിക്കാവും ഇരിക്കുന്ന ഒരു ശക്തി, ആ ശക്തിയെ ഒരിക്കലും നമുക്ക് ആവാഹിക്കാനോ അല്ലെങ്കിൽ ആവാഹിച്ച് പുനർസ്ഥാനം കണ്ടുകൊണ്ട് മാറ്റാനോ തന്നെ സാധിക്കില്ല. അതുകൊണ്ടാണ് സാധാരണ രക്ഷസുകൾക്കൊക്കെ പത്മട്ട് പൂജ എന്നുള്ളതാണ് സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെ പരിഹാരമായിട്ട് പറയുക.
ക്ഷേത്രത്തിൻ്റെ തടപ്പള്ളിയിൽ പോലും രക്ഷസുകൾക്ക് പത്മട്ട് പൂജയുണ്ട്. വ്യാഴാഴ്ചകൾ തോറും ശിവക്ഷേത്രങ്ങളിൽ ഒക്കെ തന്നെ രക്ഷസിന് പാൽപ്പായസം, പത്മട്ട് വിഷ്ണുവായിട്ടാണ് അവിടെ പൂജിക്കുക, വൈഷ്ണവ മന്ത്രങ്ങൾ കൊണ്ടാണ് പൂജിക്കുക. അപ്പോഴേ രക്ഷസ് ഒരു രക്ഷോ ശക്തിയാണെന്നും നമുക്ക് അനുഗ്രഹകലകളെ തരുന്ന ഒരു ശക്തിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തീർച്ചയായും രക്ഷസിനെ നമ്മൾ എങ്ങനെയാണ് സമീപിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, രക്ഷസിൻ്റെ അനുഗ്രഹം ഉണ്ടായാലേ ആ ഭൂമിയിൽ അനുഗ്രഹീതായിട്ട് അല്ലെങ്കിൽ ശ്രേഷ്ഠമായിട്ട് ആ ഭൂമിയിലൂടെ തുടരാൻ നമുക്ക് സാധിക്കുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ രക്ഷസിൻ്റെ പ്രശ്നങ്ങളൊക്കെ സാധാരണ ജ്യോതിഷത്തിൽ ധാരാളം പേര് അനുഭവസ്ഥന്മാരായിട്ട് പറയാറുണ്ട്. രക്ഷസിൻ്റെ സഞ്ചാരമുള്ളത് കൊണ്ട്, രക്ഷസിൻ്റെ സാന്നിധ്യമുള്ളത് കൊണ്ട് അനവധിയായ ദുരിതങ്ങൾ അനുഭവിക്കണോ, വിഷമങ്ങൾ അനുഭവിക്കണോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം ആ രക്ഷസിനെ നമുക്ക് അനുകൂലമാക്കി കൊണ്ടുപോവുക എന്നുള്ളതേ ഉള്ളൂ. അതിന് വേണ്ട നിവേദ്യങ്ങൾ, പൂജകൾ ഒക്കെ യഥാവിധി ചെയ്ത് അനുഷ്ഠിച്ച് കൊണ്ടുപോവുക. മണ്ണുകൊണ്ട് പൂജിക്കുന്ന സമ്പ്രദായമൊക്കെ ഉണ്ട്. ചിലർക്ക് ഭൂമിയിൽ നിന്ന് മണ്ണൊക്കെ എടുത്ത് തൊട്ടടുത്ത ക്ഷേത്രങ്ങളിൽ, ശിവക്ഷേത്രങ്ങളിലാവാം, ചിലയിടത്ത് വിഷ്ണു ക്ഷേത്രങ്ങളിലും ഉണ്ട്. ആ രക്ഷസിനെ പൂജിക്കുക. ശിവസുതനാണ് രക്ഷസ് എന്ന് പറയുന്ന പക്ഷക്കാരുണ്ട്. അങ്ങനെ പരിശോധിച്ചാലും തെറ്റില്ല. ശിവ പരമ്പരയിൽ ജനിച്ച രക്ഷോവർഗങ്ങളെ ശൈവന്മാരായിട്ടും കൽപ്പിക്കാം ഒരു പക്ഷം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക്. എന്തായാലും രക്ഷസുകൾ രക്ഷോശക്തികളാണ്. ഭൂമിയെ രക്ഷിക്കാൻ ഗുരുക്കന്മാരായി അല്ലെങ്കിൽ കാരണവന്മാരായി ആ ഭൂമിയുടെ എല്ലാം തന്നെ നാഥന്മാരായി എല്ലാ കാലത്തും നമുക്ക് മുമ്പേ തന്നെ ആ ഭൂമിയുടെ കാവൽക്കാരായിട്ട് ആ സ്ഥലത്തെ ആ ഭൂമിയിൽ അനുഗ്രഹീത ശക്തി ആരായിട്ടിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ പിതൃക്കൾക്ക് മുമ്പേ വീഡിയോയിൽ പറഞ്ഞതുപോലെ പിതൃക്കളെ എങ്ങനെയാണോ നമ്മൾ വർഷാവർഷം അവരെ പൂജിച്ച് അവരുടെ ആനുകൂല്യം നേടിയെടുക്കുന്നത് എന്ന പോലെ തന്നെ രക്ഷസുകളെ വർഷത്തിലൊരിക്കലെങ്കിലും യഥാവിധി പൂജിച്ച് അവരുടെ അനുഗ്രഹം നേടി ആ ഭൂമിയിൽ ജീവിച്ചാൽ തീർച്ചയായും അതിൻ്റെ വലിയൊരു അനുഗ്രഹം നമുക്ക് വന്നു ചേരും എന്നേ പറയാനുള്ളൂ. തീർച്ചയായും നമുക്ക് രക്ഷസിനെ ആ രീതിയിൽ മാത്രമേ സമീപിക്കാൻ സാധിക്കുള്ളൂ. മുമ്പേ പറഞ്ഞതുപോലെ സ്ഥലബന്ധികളാണ് രക്ഷസുകൾ, സ്ഥലബന്ധ രക്ഷസുകൾ എന്നൊക്കെ തന്നെ സാധാരണ ജ്യോതിഷന്മാരുടെ ഭാഷയിലൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് ആ രക്ഷസുകളെ ആ ഭൂമിയിൽ നിന്ന് മാറ്റുക സാധ്യമല്ല. അവരുടെ ആനുകൂല്യമാണ് നമുക്ക് വേണ്ടത്. ഇനി മറ്റൊരു പക്ഷമാണ് രക്ഷസുകൾക്ക് നിവേദിച്ച പ്രസാദം സ്വീകരിക്കാമോ എന്ന ചോദ്യം. തീർച്ചയായും രക്ഷസുകളുടെ നിവേദ്യമെല്ലാം തന്നെ നമുക്കും സ്വീകരിക്കാവുന്നതാണ്. പക്ഷെ പരിപൂർണമായ ശുദ്ധിയോടുകൂടി വേണം. കാരണം ഒരു ബ്രാഹ്മണ സങ്കല്പത്തിൽ നമ്മൾ കൽപ്പിച്ചത് കൊണ്ട് തന്നെ രക്ഷസുകളുടെ നിവേദ്യം സ്വീകരിക്കുമ്പോൾ നാമും പഞ്ചമഹാശുദ്ധിയോട് കൂടിയിട്ടുള്ളവരായിരിക്കണം. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ശരീരം കൊണ്ടും ഒക്കെ പരിശുദ്ധമായ ഒരു ഭാവത്തിൽ മാത്രമേ രക്ഷസുകളുടെ പ്രസാദം സ്വീകരിക്കാവുള്ളൂ എന്ന് പറയാൻ കാരണം തന്നെ അവരുടെ ഗുണം നമുക്കും വേണം എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ ക്ഷേത്രത്തിൽ പോകുമ്പോൾ പാലിക്കുന്ന ശുദ്ധ വൃത്തികളൊക്കെ തന്നെ പാലിച്ചുകൊണ്ട് രക്ഷസിന്റെ പ്രസാദം തീർച്ചയായിട്ടും നമുക്ക് സ്വീകരിക്കാം. അതിൽ യാതൊരു തെറ്റുമില്ല. അങ്ങനെ അശുദ്ധികൾ സംഭവിച്ച് രക്ഷസിന്റെ പ്രസാദം സ്വീകരിച്ചാൽ അതൊരു പ്രതികൂലാവസ്ഥ ഉണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ടാവാം സാധാരണ അങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ടാവും. ഇതൊക്കെ ഐതിഹ്യങ്ങളാണ്. ഓരോ ദേശത്തും ഓരോ സമ്പ്രദായമാണ്. നാം പറഞ്ഞതിൽ വ്യത്യാസമുള്ള പ്രദേശങ്ങൾ ഉണ്ടായേക്കാം. അതൊക്കെ അതത് ദേശങ്ങളുടെ പ്രാധാന്യം എന്നേ പറയാനുള്ളൂ. എന്തായാലും രക്ഷസുകൾ സാധാരണ അനുകൂല ശക്തികളാണ്.
സർപ്പങ്ങളെയും രക്ഷസുകളെയും യഥാവിധി പരിപാലിച്ചു പോയാൽ മാത്രമേ കേരള ഗ്രാമത്തിലെ ഭൂമിയിലെ, നമ്മുടെ കേരളത്തിലെ ഏതൊരു ഭൂമിയുടെയും അനുകൂല ശക്തികളാണ് അവർ, അനുകൂല തരംഗങ്ങളാണ് അവർ, നമുക്ക് ആനുകൂല്യവും അനുഗ്രഹവും തരുന്ന ശക്തി വിശേഷമുള്ള ദേവതകളാണ് അവർ. അതുകൊണ്ട് രക്ഷസുകളെ സാധാരണ മനുകുലോത്ഭവന്മാര് എന്ന് പൂജിക്കുന്ന ഒരു പക്ഷമുണ്ട്. മനുവിൻ്റെ കുലത്തിൽ ജനിച്ചവർ, കാരണം എല്ലാവരും മനുകുലോത്ഭവന്മാരാണല്ലോ. അതുകൊണ്ട് മനുകുലോത്ഭവായ നമ എന്ന് രക്ഷസിനെ ജപിക്കുന്ന ഒരു പക്ഷക്കാരുണ്ട്. ഏതായാലും അതും രക്ഷസുകളെ ധ്യാനിക്കാവുന്ന ഒരു മന്ത്രമാണ്. മനുവിൻ്റെ വംശത്തിൽ പിറന്നവരാണല്ലോ ബ്രാഹ്മണരായാലും രക്ഷോശക്തികളായാലും. അതുകൊണ്ട് രക്ഷസുകളെ ഇനി പ്രാർത്ഥിക്കുമ്പോൾ വിഷ്ണുവിൻ്റെ മന്ത്രങ്ങൾ ജപിക്കാം, നാരായണ നാമം ജപിക്കാം, അഷ്ടാക്ഷരി മന്ത്രം ഓം നമോ നാരായണായ എന്ന മന്ത്രം ജപിച്ചുകൊണ്ട് രക്ഷസുകളെ പ്രാർത്ഥിക്കാം. രക്ഷസുകൾ ആ ഭൂമിയിൽ ഉണ്ടായിരുന്ന ശക്തികളാണ്. ഇനി മേലിൽ ക്ഷേത്രങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ആ രക്ഷസുകളുടെ സന്നിധിയിലൊക്കെ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ വിഷയങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവണം. തീർച്ചയായും രക്ഷസുകൾ അനുകൂല ശക്തികളാണ്. അവർ നമുക്ക് ധാരാളം ആനുകൂല്യങ്ങളെ നൽകുന്നു. വർഷത്തിലൊരിക്കലെങ്കിലും ഗൃഹത്തിൽ, ചിലരുടെ ഗൃഹങ്ങളിലൊക്കെ പൂർവ്വകാലത്തിൽ രക്ഷസിന് പൂജകൾ നടത്തിയിട്ടുണ്ടാവാം. അത് തുടർന്ന് പോകാത്തത് കൊണ്ടുള്ള ദുരിതങ്ങൾ അനുഭവിക്കുന്നവരുണ്ടാവും പഴയ തറവാടുകളിലൊക്കെ തന്നെ. അപ്പോൾ വർഷത്തിലൊരിക്കൽ പത്മട്ട് പൂജ, ഒരു സ്വസ്തിക പത്മട്ട്, ഒരു പാൽപ്പായസം വെച്ച് മധുരം ചേർത്തും മധുരം ഇല്ലാതെയും പൂജിക്കുന്ന സമ്പ്രദായം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് പലയിടത്തും. രണ്ടും ആവാം, അവരവരുടെ ആചാര്യന്മാരുടെ പക്ഷം പോലെ. രക്ഷസുകൾക്ക് പത്മട്ട് പൂജിക്കുന്നത് വളരെ വിശേഷമാണ്. പൂജിച്ച് അവരെ ആ ഭൂമിയിൽ തന്നെ ലയിപ്പിച്ച് വർഷാവർഷം അവരെ ലളിതമായിട്ടെങ്കിലും പരിഗണിക്കുന്നത് കൊണ്ട് ഏറെ ശ്രേയസ്സും അനുഗ്രഹവും ഐശ്വര്യവും വന്നു ചേരും. തീർച്ചയായും തൊട്ടടുത്ത ക്ഷേത്രത്തിലെ രക്ഷസുകൾക്കെങ്കിലും പൂജ കൊടുത്തുകൊണ്ട് ദോഷങ്ങളുള്ളവർ അതിൽ നിന്ന് തീർച്ചയായും വിമുക്തരാവണം. തീർച്ചയായും രക്ഷസുകളുടെ ആനുകൂല്യം ജീവിതത്തിൽ ഒരുപാട് ശ്രേയസ്സുകളെ, പ്രത്യേകിച്ച് ഭൂമി ദോഷങ്ങളിൽ നിന്ന് മുക്തി നേടാൻ വലിയൊരു കാരണമായി ഭവിക്കും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി മറ്റൊരു സന്ദർഭത്തിൽ കാണാം. നമസ്കാരം.